Aiwa Silks, Kasaragod, Kanhangad, Mangalore.
തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഏറ്റവും കൂടുതലായി കേൾക്കുന്ന വാർത്തയാണ് നേതാക്കളുടെ കൂടുമാറ്റം. ഈ വർഷാവസാനം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന hariyana, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലും നേതാക്കളുടെ കൂടുമാറ്റം തുടരുകയാണ്. hariyana യിൽ മാത്രം എംഎൽഎ അടക്കം അഞ്ച് നേതാക്കളാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. hariyana അടക്കി വാണിരുന്ന കോൺഗ്രസിനെ 2014-ലാണ് bjp തൂത്തെറിഞ്ഞത്. ആകെയുണ്ടായിരുന്ന 90 സീറ്റിൽ 47 സീറ്റുകളിൽ വിജയിച്ചായിരുന്നു bjp കേവല ഭൂരിപക്ഷം സ്വന്തമാക്കിയത്. 2005-ൽ 2 സീറ്റും 2009-ൽ 4 സീറ്റും മാത്രമായിരുന്നു ബിജെപിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വെറും 15 സീറ്റിലേക്ക് ഒതുങ്ങിപ്പോവുകയായിരുന്നു. 20 സീറ്റുകൾ നേടി inld ആണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. പിന്നീട് ഐഎൻഎൽഡിയും പിളരുകയും ചെയ്തു. ഐഎൻഎൽഡിയിൽ നിന്നുള്ള നേതാക്കളാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. Inld നേതാക്കളായ അശോക് അറോറ, സുഭാഷ് ഗോയൽ, പ്രദീപ് ചൗധരി, ഗഗൻജിത് സന്ധു, സ്വതന്ത്ര എംഎൽഎ ആയ ജയ്പ്രകാശ് എന്നിവരാണ് കോൺഗ്രസിൽ ചേർന്നത്. മുൻ inld മന്ത്രിയായിരുന്നു അറോറ. ഗോയൽ മുൻ മന്ത്രിയും ചൗധരി മുൻ എംഎൽഎയുമായിരുന്നു. സന്ധു മുൻ മന്ത്രി ജസ്വന്ത് സിംഗിന്റെ മകനാണ്. hariyana യുടെ ചുമതലയുള്ള congress ജനറൽ സെക്രട്ടറി ഗുലാം നബി ആസാദിന്റെ സാന്നിധ്യത്തിലായിരുന്നു നേതാക്കളുടെ പാർട്ടി പ്രവേശം. സംസ്ഥാനത്ത് തിരിച്ചുവരവിനൊരുങ്ങുന്ന പാർട്ടിക്ക് പ്രതീക്ഷ നൽകുന്നതാണ് നേതാക്കളുടെ വരവെന്ന് കോൺഗ്രസ് നേതൃത്വം പ്രതികരിച്ചു. വിഭാഗീയതകൾ കൊണ്ട് പൊറുതിമുട്ടിയ സംസ്ഥാന ഘടകത്തിൽ വൻ അഴിച്ചുപണികൾ നടത്തിക്കൊണ്ടാണ് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി സംസ്ഥാന തിരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നത്. ഇടഞ്ഞുനിന്ന മുൻ മുഖ്യൻ കൂടിയായ ഭൂപീന്ദർ സിംഗിനെ നിയമസഭാ കക്ഷി നേതാവാക്കിയും കുമാരി സെൽജയെ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷയാക്കിയുമാണ് സോണിയാഗാന്ധി ആദ്യ തയ്യാറെടുപ്പുകൾ തുടങ്ങിയത്. ഇതുകൂടാതെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് ആറംഗ കോൺഗ്രസ് കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവ് മധുസൂദനൻ മിസ്ട്രിയാണ് സ്ക്രീനിംഗ് കമ്മിറ്റി ചെയർമാൻ. കോൺഗ്രസ് അധ്യക്ഷൻ കുമാരി സെൽജ, കോൺഗ്രസ് നിയമസഭാ പാർട്ടി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഭൂപീന്ദർ സിംഗ് ഹൂഡയാണ്. AICC general secretary Ghulam Nabi Azad എന്നിവരാണ് സോണിയാഗാന്ധി നിയോഗിച്ച പാനലിലെ മറ്റു അംഗങ്ങൾ. News desk, Public Kerala.